ഹായ് കൂട്ടുകാരെ, പതിവ് തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന 4 ചിക്സുകളുണ്ട്, 20+ കൺഫേം റിസൾട്ട്. അപ്പോൾ ഇത് രണ്ട് പീസിന് വില വരുന്നത് 3500 റുപ്യ. ടോട്ടൽ 4 പീസുണ്ട്. അപ്പോൾ രണ്ട് പീസിന് 3500. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് താഴെ, വീഡിയോൻ്റെ താഴെ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അത് വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്തിട്ട് കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ രണ്ട് പീസിന് വില വരുന്നത് 3500. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഫിക്സ്ഡ് റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും കൂടി കൊടുക്കാമല്ല, നല്ല എക്സ്പെൻസീവാണ്. സ്ഥലം തിരുവനന്തപുരത്ത് തന്നെ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ പറ്റും. അപ്പോൾ മെയിലിനെ കൊടുക്കുന്നില്ല, ഫീമെയിൽ മാത്രമേ നല്ല റിസൾട്ട് കൺഫേം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പെയറും കൂടി കൊടുക്കാനല്ല, വീഡിയോസല്ല ഫോട്ടോസ് സോറി. അപ്പോൾ ഈ പെയറും കൂടി കൊടുക്കാനല്ല. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരത്താണ്. ഇത് ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാമല്ല, നാഗർകോവിൽ ലൈനേജ് മെയിലാണ് വരുന്നത്, യങ് മെയിലാണ്. അപ്പോൾ വീഡിയോൻ്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടുക. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ഈ കാണുന്ന കോഴിയും കുഞ്ഞുങ്ങളും അമ്മയും കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ സ്ഥലം മലപ്പുറത്താണ്. അപ്പോൾ ഇത് വില വരുന്നത് അമ്മയും 20 പീസും 2500, അമ്മയും 15 പീസും 2000, അമ്മയും 10 പീസും 1500, അമ്മയും 5 പീസും 1300. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെയുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സ്ഥലം മലപ്പുറമാണ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.